ചില മനുഷ്യർ അങ്ങനെയാണ്. എല്ലാ വർഷവും ഡിസംബർ 30, 31ഒക്കെ ആകുമ്പോൾ ദാ ഇതുപോലുള്ള ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യും. Successfully wasted 365 days of the year, 365 days wasted successfully, another year to be successfully wasted. ഇങ്ങനെ പോസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായി നിങ്ങൾ കണ്ടോളൂ. ചിലർ വെറും കൗതുകത്തിന് വേണ്ടിയാണ് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ ആർക്കെങ്കിലും സീരിയസ് ആയി തങ്ങളുടെ കഴിഞ്ഞുപോയ ഒരു വർഷം വേസ്റ്റായി എന്ന് തോന്നുകയാണെങ്കിൽ അങ്ങനെയുള്ളവർ ദാ ഇതുപോലെ ഒരു ഒഴിഞ്ഞ ജാർ എടുക്കുക. ഇത് എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി വരുന്ന ഒരു വർഷക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ നേട്ടങ്ങളും ചെറിയ ചെറിയ കുറിപ്പുകളായി എഴുതി ഈ ജാറിൽ നിക്ഷേപിക്കുക. ഇത് കൃത്യമായി ഒരു വർഷം മുഴുവനും ചെയ്യണം. വരുന്ന വർഷം അവസാനിക്കുമ്പോൾ ഉറപ്പായും ഈ ജാർ നിറയെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ചെറുതും വലുതുമായ നന്മകളും സന്തോഷങ്ങളും ഒക്കെ ആയിരിക്കും. ചെറിയ ചെറിയ നന്മകളിൽ സന്തോഷിക്കുക, മറ്റുള്ളവരുടെ സന്തോഷങ്ങളിൽ പങ്കുചേരുക. ദിനം പ്രതിയുള്ള ഓരോ ചെറിയ നേട്ടങ്ങളും സന്തോഷത്തോടെ സ്വീകരിക്കുമ്പോൾ അത് ജീവിക്കാനുള്ള ശക്തിയും ഊർജവുമായി മാറും. ഏവർക്കും പുതുവത്സരാശംസകൾ.